ശരിക്കും ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് തിയേറ്റർ എൻ്റെ ഒരു പടം വരുന്നത്. മഡിയായിരുന്നു ഏറ്റവും അവസാനം വന്ന പടം. ശരിക്കും ഒരുപാട് സിനിമകൾ ഓഫർ വന്നിട്ട് ചെയ്യാൻ പറ്റാത്ത വന്നിട്ടുണ്ട്. കാരണം എല്ലാവർക്കും അറിയാം, ഞാൻ കൂടുതൽ ഉദ്ഘാടന പരിപാടി പ്രോഗ്രാംസൊക്കെയാണ് കൂടുതൽ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ നമ്മളുടെ ഫ്ലവേഴ്സിൻ്റെ ഒരു സ്റ്റാർ മാജിക് എന്നുള്ളൊരു പരിപാടി, അങ്ങനെ ബിസിയാണ് ലൈഫ്, ബിസിയായി തുടങ്ങി ഒരു കുറേ വർഷമായി, ഇപ്പോൾ ആറേഴ് വർഷമായി. അപ്പോൾ എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ പരിപാടിയായാലും വലിയ പരിപാടിയാണെങ്കിലും ഞാൻ പറഞ്ഞ വാക്കിന് വില നൽകുന്ന ഒരു മനുഷ്യനാണ്. അതുകൊണ്ട് ഞാൻ പ്രോഗ്രാംസ് പിടിക്കുമ്പോൾ രണ്ട് മാസമോ ഒന്നര മാസമോ കയറ്റിയേ പിടിക്കുള്ളൂ. അപ്പം അങ്ങനെ പിടിക്കുന്ന കാരണം നമുക്ക് എല്ലാ മാസവും കമ്മിറ്റ്മെൻറ്റാണ്. ഒരു പത്ത് പതിനഞ്ചോളം പരിപാടികൾ ഉദ്ഘാടനമൊക്കെ ആയിട്ട്, ചെറിയ ഉദ്ഘാടനം വലിയ ഉദ്ഘാടനം പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ കോളേജ് പരിപാടി. അതിൻ്റെ ഇടയിൽ സിനിമയിൽ അഭിനയിക്കാൻ പോകാൻ സമയം കിട്ടിയില്ല. സമയം ഇവർ ഇതെല്ലാം മാറ്റി വെച്ചുകൊണ്ട് സിനിമ അഭിനയിക്കാൻ പോയി കഴിഞ്ഞാൽ നടക്കില്ല. എൻ്റെ ലൈഫിൽ കിട്ടിയതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പൈസയുടെ അത്യാവശ്യമായിരുന്നു. ഇതിലൊക്കെ പോകുമ്പോൾ അത്യാവശ്യം നല്ല പൈസ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുത്തിരുന്നപ്പോൾ ജോലി എടുത്തിരുന്നപ്പോൾ പൈസ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ എന്നെ തന്നെ ബ്രാൻഡ് ചെയ്ത് ജീവിക്കുന്ന മനുഷ്യനാണ്. അപ്പം ഞാനൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയപ്പോൾ ഞാൻ ഇപ്പോഴും എന്നെ വിറ്റ് ജീവിക്കുന്ന മനുഷ്യനാണ്. അതുകൊണ്ട് ഈ ഒരു സിനിമയുടെ കഥ കേട്ടപ്പോൾ ഒരു ദിവസം വന്ന് അഭിനയിച്ചാൽ മതി എന്ന് പറഞ്ഞ് ഗംഭീര ഒരു കോമഡി വേഷം. നേരത്തേക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗുണ്ടയായിട്ട് അഭിനയിച്ചേക്കണത്, നൂറോളം മേലിൽ പടത്തിൽ ഗുണ്ടയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ നാട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കും മാത്രമേ എന്നെ അറിയാൻ പറ്റുള്ളൂ. ചുരുക്കം ചില സിനിമകളിൽ മാത്രമേ ജനങ്ങൾ എന്നെ ശ്രദ്ധിച്ചിട്ടുള്ളൂ. അടുത്ത് പറയാൻ പറ്റിയത് വിജയ് സാറിൻ്റെ തെരിയും കട്ടപ്പനയിലെ ഹൃതിക് ഹൃതിക് റോഷനും അങ്ങനെയുള്ള ഏഞ്ചൽ ജോൺ, അങ്ങനെയുള്ള കുറേ പടങ്ങൾ എടുത്തു പറയാൻ പറ്റുള്ളൂ. ഈ സിനിമയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു ക്യാരക്ടർ തന്നെയാണ്. ഇരുപത് മിനിറ്റോളം പടത്തിലുണ്ട്. വളരെ സന്തോഷം. നേരത്തെയൊക്കെ എന്നെ കാണാൻ നേരത്തെ ആൾക്കാർ, ഞാൻ ഒരു പത്ത് വർഷം മുമ്പ് വരെ ബസ്സിലായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ടൂ വീലർ പോലും മേടിച്ചിട്ടില്ലായിരുന്നു പണിക്ക് പോകുമ്പോൾ. ബസ് സ്റ്റോപ്പിലേക്ക് എന്നെ കാണുമ്പോൾ ഇതേ ഗുണ്ട എന്ന് പറഞ്ഞിട്ട് എന്നെ കാണുമ്പോൾ മാറിയിരിക്കും. പിന്നീട് സ്റ്റാർ മാജിക്കിൽ വന്നപ്പോഴാണ് റിയൽ ക്യാരക്ടർ എന്നെ മനസ്സിലായതും. ഇപ്പം എവിടെ വെച്ച് കണ്ടാലും വലിയ പ്രായമുള്ള ആൾക്കാരെ കൊച്ചു കുഞ്ഞുങ്ങളാണെങ്കിൽ ടീം എന്ന് പറഞ്ഞ് ചിരിക്കും എന്നെ കാണുമ്പോൾ. ആ അവസ്ഥയിൽ തീർച്ചയായിട്ടും ഒരു കോമഡി വേഷത്തിലൂടെ വന്നാലാണ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ. അപ്പം എന്നോട് എൻ്റെ ഫോളോവേഴ്സായിട്ടുള്ള കുറേ ആൾക്കാരുണ്ട്, അവർ ചോദിക്കാൻ സിനിമയിലൊന്നും നിന്നെ കാണുന്നില്ലല്ലോ എന്ന് പറയും. അങ്ങനെയാണ് ഈ ഒരു സിനിമ കിട്ടിയപ്പോൾ ഇങ്ങനെ അഭിനയിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലൊരു കോമഡി വേഷമാണ് ചെയ്തേക്കുന്നത്. ഒരു ഫാദറായിട്ടാണ് അത്യാവശ്യം ഹ്യൂമറായിട്ട് ചെയ്യാൻ പറ്റിയെന്നാണ് ഡയറക്ടർ പറയുന്നത്. എന്നാലും നിങ്ങൾ സിനിമ കണ്ടിട്ട് വിലയിരുത്തണോട്ടെ. ഞാൻ അഭിനയിച്ചേക്കണ ബോറാണെങ്കിൽ അത് പറയണം. ഫോൺ നമ്പറുണ്ട് സോഷ്യൽ മീഡിയയിൽ. അടുത്ത പടത്തിൽ തിരുത്താല, ഇത്തിരി കൂടി നന്നാക്കാനുള്ള വശങ്ങളൊക്കെ എന്നോട് പറയുക. സിനിമ നാട്ടിലെങ്കിലും അതും പറയുക. അപ്പം അടുത്ത പടം ചെയ്യാൻ വേണ്ടി പുള്ളിക്കും തിരുത്താം. നിങ്ങളാണ് കണ്ടിട്ട് കാര്യങ്ങൾ പറയേണ്ടത്.
ഞാനല്ല ശരിക്കും പറഞ്ഞാൽ ഇതിൽ പ്രൊമോഷന് വരേണ്ടത്. ഞാൻ ശരിക്കും ഇത്തരം വേഷങ്ങൾ അഭിനയിക്കുമ്പോൾ ഞാൻ പ്രൊമോഷൻ വരേണ്ട ആവശ്യമില്ല. ചെറിയ വേഷം എന്ന് പറയാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട് പടത്തിൽ. വലിയ ആർട്ടിസ്റ്റുകൾ ഉണ്ട് ഇതിൽ. അപ്പോൾ അവരൊന്നും വരാൻ പറ്റില്ല, അവരുടെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാലും ഞാൻ ഇവരുടെ സിനിമയെ സഹായിക്കാൻ വേണ്ടി വന്നതാണ്. എനിക്ക് ഒരുപാട് ഫോളോവേഴ്സ് ഉള്ളതാണ് എല്ലാ ജില്ലയിൽ. തീർച്ചയായിട്ടും എൻ്റെ ഫോളോവേഴ്സും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് സ്റ്റാർ മാജിക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കുടുംബവും എല്ലാവരും ഉണ്ട്. തിയേറ്ററിൽ ഒന്ന് ഞാൻ ക്ഷണിക്കുകയാണ്, വന്ന് കാണുക. അറിയാം നിങ്ങളൊന്നും തിയേറ്ററിൽ പോയി സിനിമ കാണുന്നില്ലെന്നറിയാം. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ, പണ്ടത്തെ കാലഘട്ടമാണെങ്കിൽ ഒരു പതിനഞ്ച് വർഷം മുമ്പാണെങ്കിൽ ഞാൻ പണിക്ക് പോണ സമയത്ത് ഞാൻ ലീവ് എടുത്തിട്ട് സിനിമ കാണുമായിരുന്നു. എൻ്റെ കൂട്ടുകാരും എൻ്റെ ഒരു ഗ്രൂപ്പ് ആൾക്കാരെ ലീവ് എടുക്കണം. തിങ്കളാഴ്ച ദിവസം കൊച്ചിക്കാർ പണിക്ക് പോകില്ല, സിനിമക്ക് പോകുള്ളൂ. പണ്ട് ഓട്ടോ തൊഴിലാളികളൊക്കെ ആണെങ്കിലും ഒരു ടാക്സി ഡ്രൈവർ ഒരാളെ കൊണ്ട് ആക്കി കഴിഞ്ഞ് ഒരു നാല് മണിക്കൂർ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ ആൾ പോയി സിനിമയാണ് കണ്ടിരുന്നത് പണ്ട്. മലയാള സിനിമയുടെ ഒരു മൂല്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കാലഘട്ടത്തിൽ സാധാരണ കൺസ്ട്രക്ഷൻ മേഖലയിൽ പണിയെടുക്കുന്ന ആൾക്കാരും തൊഴിലാളികളാണ് മൂല്യം. അവരെ സിനിമയെ സിനിമയെ വളർത്തിക്കൊണ്ടെന്ന് വെച്ചാൽ സാധാരണ ജനങ്ങളാണ്. മൂന്നര കോടി ജനങ്ങളുണ്ട് ഇവിടെ. അതിൽ തൊഴിലാളികളാണ്, സാധാരണക്കാരാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. അവരാണ് സിനിമ എന്നും കണ്ടേക്കുന്നത്. ഏറ്റവും കൂടുതൽ ഈ പ്രാവശ്യം സിനിമ കണ്ടേ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നിലധികം പ്രാവശ്യം കാണും. തിയേറ്ററിൽ നിറച്ചേക്കുന്ന തൊഴിലാളികളാണ്. ആ തൊഴിലാളികളാണ് സാധാരണക്കാരാണ് സിനിമ കാണാത്തത്. എവിടെ പോയാലും എന്നെപ്പോലെ ഞാനടക്കം ആൾക്കാർ, എനിക്ക് ഫോണുണ്ട്. എൻ്റെ ഫോണ് എൻ്റെ തിയേറ്ററാണ്, എൻ്റെ ഫോണ് എൻ്റെ റേഡിയോ ആണ്, എൻ്റെ എല്ലാമാണ് ഫോണ്. ഫോണിലെ സമയം കളയുന്നത്. ഞാനിത് പറയാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് നീട്ടി പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടിയാണ്. ഒരു ഓട്ടോ സ്റ്റാൻഡിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പതോളം ഓട്ടോ ഉണ്ടെങ്കിൽ ഈ ഓട്ടോയിൽ കാണുന്ന എല്ലാവരും മൊബൈൽ നോക്കി സമയം കളയുന്ന ആൾക്കാരാണ്. അമ്പതാമത്തെ ഓട്ടോ പോകണമെങ്കിൽ ഉച്ചയാവും. ആ ഉച്ചവരെ നമുക്ക് മൊബൈലിൽ എൻ്റർടൈൻമെൻറ്റ് ഉണ്ട് കാണാനായിട്ട്. ആരും തിയേറ്ററിലേക്ക് വരുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ സിനിമ kallanmaarude veedu എന്ന സിനിമക്ക് ഒരു അഞ്ച് പേരെ ഇവർക്ക് തിയേറ്ററിൽ കൊടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ട് പറ്റൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിളിച്ചാൽ വന്ന ആൾക്കാരൊന്നും ഇല്ല. ഇപ്പം ആയിരം രൂപ കൊടുത്ത് ഒരു ബിരിയാണി മേടിച്ചു കൊടുക്കാന്ന് നല്ല സിനിമ കാണാൻ ആൾക്കാർ വരും, ഒന്ന് പോടാപ്പാന്ന് പറയും. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിൽ ഇവർ പറയുന്നത് ഇവരുടെ സിനിമ ഞങ്ങളുടെ സിനിമ നല്ലതാണ്, ഇവർ റിവ്യൂ കണ്ടതാണ്. ആ സിനിമ കുറച്ച് പേരെങ്കിലും തിയേറ്ററിൽ വന്ന് കാണുമ്പോൾ നല്ല സിനിമയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ മറ്റൊരാൾക്കാരെ അറിയിക്കുക. കുറച്ച് പാവപ്പെട്ട ആൾക്കാരാണ് സിനിമ ചെയ്തേക്കുന്നത്. അവർക്ക് മുടക്കിയ മുതലെങ്കിലും തിരിച്ചു കിട്ടുന്ന രീതിയിലാകട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. ഒരുപാട് പടങ്ങൾ കണ്ടില്ലേ, ഒന്നും കിട്ടിയിട്ടില്ല അവിടെ തന്നെ. ഈ നമ്മുടെ സിനിമ കിട്ടാൻ ആഗ്രഹിക്കാനേ പറ്റുള്ളൂ. അപ്പൊ അത്രേ ഉള്ളൂ എനിക്ക് പറയാൻ. ഈ സിനിമയെ പറ്റി പറയാൻ ഇത്രേ ഉള്ളൂ. നല്ല വേഷമാണ് എനിക്ക് തന്നേക്കണത്, വളരെ സന്തോഷം. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എൻ്റെ സിനിമ അഞ്ചാം തീയതി നല്ലൊരു വേഷത്തിൽ ഇറങ്ങുന്നത്. ഒരുപാട് സിനിമ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, സമയമില്ലാത്തതുകൊണ്ടാണ് ചെയ്യാഞ്ഞത്. ലൈഫിൽ പൈസ ആയിരുന്നു ഇല്ലാഞ്ഞത്.
പൈസ വന്നപ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ആയിട്ട് നടന്ന് പൈസ കിട്ടി. പൈസയുടെ പുറകെ പോയി. ഇനി രണ്ടായിരത്തി ഇരുപത്തി നാലിനെ കുറച്ച് സിനിമകൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്. ഇപ്പോഴാണ് എൻ്റെ എന്നെ എൻ്റെ മനസ്സിലൊരു ഒരു നടനുണ്ട്, എനിക്ക് അഭിനയിക്കാൻ പറ്റുമെന്നുള്ള എൻ്റെ മനസ്സിലൊരു ഒരു എനിക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. നേരത്തെ എന്നൊക്കെ പറയുമ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് അഭിനയിച്ച് പോകുമ്പോൾ അവിടെ നിൽക്കണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് അഭിനയിക്കണം, നീ ഒരു അഞ്ചടി മാറി നിന്നിട്ട് നിന്ന് ഡയലോഗ് പറഞ്ഞാൽ മതി, ചെറിയ ഡയലോഗൊക്കെ ആയിക്കുള്ളൂ. അവരുടെ ഒരു ഒരു ഇതുണ്ട്, അവർ അവർ പറയുന്ന സ്ഥലത്ത് നിൽക്കാനും അവർ പറയുന്ന പോലെ പറയാനും പറ്റുള്ളൂ. ഇപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഒരുപാട് ആൾക്കാർ ഡയറക്ടറായി, അന്ന് അസിസ്റ്റൻ്റായിട്ടിരിക്കുന്ന ആൾക്കാരൊക്കെ ഡയറക്ടറായി. അപ്പോൾ അവരൊക്കെ നമ്മളൊരു കൂട്ടുകാരെ പോലെ കാണണം. അപ്പോൾ അവർ നമ്മളൊരു ക്യാരക്ടർ തരാൻ നേരത്ത് നമുക്ക് നം എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്ലി ആയിട്ട് നിന്നാൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇദ്ദേഹം എന്നോട് ഫ്രണ്ട്ലി ആയിട്ട് നിന്ന് എനിക്കൊരുപാട് അവിടെ കുറച്ച് ഫ്രീഡം തന്ന് ഫ്രീഡം തന്നപ്പോൾ ഒന്നും കൂടി നമുക്ക് നന്നാക്കാൻ പറ്റി. ഇപ്പോൾ വരും കാലങ്ങളിൽ നമുക്ക് ഇത്തിരി കൂടി ഫ്രീഡം തന്ന് നമ്മളിത് പോസ്റ്റാക്കാതെ നമുക്ക് നമ്മുടെ മനസ്സിൽ നമ്മളുടെ ഉള്ളിൽ നിന്ന് നമുക്കൊരു കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ റിയൽ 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 ആക്ടിങ് ആവുള്ളൂ.
തീർച്ചയായും
റിയൽ ആക്ടിങ് എന്ന രീതിയിൽ കുറേ സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഈ സിനിമ അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് അല്ലേ?
അങ്ങനെ ചെയ്യാൻ പറ്റിയില്ല തീർച്ചയായിട്ടും. ഉറപ്പാണ്. ഇനി അതിൽ കൂടുതൽ.
തീർച്ചയായിട്ടും ആൾക്കാർ ഒന്ന് കാണണോട്ടോ, എല്ലാവരും ഒന്ന് പടം കാണണം.